ഇപ്പോൾ സമയം രാവിലെ 6 മണിയാണ്. ഞാനിന്ന് പാലക്കാട് നിന്നും തിരിച്ചു പോവുകയാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പാലക്കാട് ടൗൺ റെയിൽവേ സ്റ്റേഷനിലാണ്. ഇവിടെ നിന്നുമാണ് Amrita Express, Pollachi passenger, Coimbatore പാസഞ്ചറൊക്കെ start ചെയ്യുന്നത്. എല്ലാ ട്രെയിനുകളും പാലക്കാട് ടൗൺ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരികയില്ല. പാലക്കാട് ജംഗ്ഷൻ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ് മറ്റ് ട്രെയിനുകളൊക്കെ എത്തുക.
ഇപ്പോൾ ഞാൻ ഇവിടെ വന്നത് 6:30-നുള്ള കോയമ്പത്തൂർ പാസഞ്ചറിൽ കോയമ്പത്തൂരിലേക്ക് പോകാനായാണ്.
ഈ യാത്രയുടെ ഉദ്ദേശം വളരെ ലളിതമാണ്. കോയമ്പത്തൂർ പോയി ഒരു മസാല ദോശ കഴിക്കണം, കൂട്ടത്തിലൊരു കാപ്പിയും, പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വരിക.
ഇതുകൂടാതെ മറ്റൊരു ഉദ്ദേശം കൂടി എനിക്കുണ്ട്. രാവിലത്തെ കോടമഞ്ഞിൽ മേഘങ്ങൾക്കിടയിൽ പശ്ചിമഘട്ട മലനിരകളെ ഒന്ന് കൺകുളിർക്കെ കാണുക. ഇത് തിരുച്ചിറപ്പള്ളി എക്സ്പ്രസ് ആണ്. ഞാൻ സിംഗിൾ സീറ്റിൽ ഇടം പിടിച്ച് പുറത്തെ കാഴ്ചകളിലേക്ക് അങ്ങനെ നോക്കിയിരിക്കുകയാണ്. ട്രെയിൻ ഇപ്പോൾ പാലക്കാട് ജംഗ്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയൊരു 5 സ്റ്റോപ്പ് കൂടി കഴിഞ്ഞാൽ കോയമ്പത്തൂർ ജംഗ്ഷനിലെത്തും. കഞ്ചിക്കോട്, വാളയാർ, എട്ടുമേടെ, മധുക്കരെ, പിന്നെ പോടന്നൂർ, അങ്ങനെയുള്ളൊരു 5 സ്റ്റോപ്പാണ് ഇനി വരാനുള്ളത്. പാലക്കാട് നിന്ന് ട്രെയിനിൽ നിറയെ ആളുകൾ കയറിയിട്ടുണ്ട്. ഞാനിങ്ങനെ ക്യാമറ കണ്ണുമായി ഇരിക്കുന്നത് കണ്ടിട്ട് ആളുകളൊക്കെ എന്നെ തുറിച്ചു നോക്കുന്നുണ്ട്. പുറത്തെ കാഴ്ചകൾ അത്രയേറെ വിലപ്പെട്ടതായതുകൊണ്ട് ഞാൻ ഈ യാത്ര അവസാനിക്കും വരെ പുറത്തേക്ക് മാത്രം നോക്കിയിരുന്നു. പാലക്കാട് നിന്നും കോയമ്പത്തൂരിലേക്കുള്ള ഈ പാസഞ്ചർ ട്രെയിനിലെ യാത്ര ശരിക്കും മനസ്സിന് ഒരുപാട് സന്തോഷം വാരിക്കോരി തരുന്ന ഒരു അനുഭവമാണ്. ഇതിനു മുൻപ് ഞാൻ ഒരു തവണ ഇങ്ങനെ പോയിട്ടുണ്ട്. മേഘങ്ങൾക്കിടയിൽ പുതഞ്ഞു കിടക്കുന്ന ആനമല. ആനമല മലനിരകൾ പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമാണ്. ആനമല കേരളത്തിൻ്റെ ഇടുക്കി, പാലക്കാട്, എറണാകുളം ജില്ലകളിലായും തമിഴ്നാടിൻ്റെ കോയമ്പത്തൂർ ജില്ലയുടെ അതിർത്തിയിലായും വ്യാപിച്ചു കിടക്കുന്ന പർവ്വതനിരയാണ്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ആനമുടി ഈ മലനിരകളിലാണ് ഉള്ളത്.
ഈ മലനിരകൾ മഴമേഘങ്ങളെ തടഞ്ഞു നിർത്തി കേരളത്തിൽ മഴ പെയ്യിക്കുന്നു. അതേസമയം തമിഴ്നാട്ടിൽ മഴനിഴൽ പ്രദേശങ്ങളുമുണ്ട്. പശ്ചിമഘട്ട മലനിരകളിൽ പാലക്കാട് ജില്ലയുടെ കിഴക്ക് ഭാഗത്ത് ഒരു വിടവുണ്ട്. ഈ വിടവാണ് പാലക്കാട് ചുരം. ഈ ചുരം പാലക്കാടിനെ കോയമ്പത്തൂർ ജില്ലയുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്നു. വിവിധ കാലഘട്ടങ്ങളിലായി തമിഴ്നാട്ടിൽ നിന്നും വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ ഈ ചുരം കടന്ന് കേരളത്തിലെത്തുകയും ഇവിടുത്തെ സംസ്കാരവുമായി ഇഴുകിച്ചേർന്ന് ജീവിക്കാൻ ആരംഭിക്കുകയും ചെയ്തു.
ട്രെയിൻ ഇപ്പോൾ കഞ്ചിക്കോട് എത്തിയിരിക്കുന്നു. സ്ഥിരമായി ആന ഇറങ്ങുന്ന ഒരു സ്ഥലമാണ് കഞ്ചിക്കോട്. കഴിഞ്ഞയിടെ കൂടി ഒരു ട്രെയിൻ തട്ടി ആന മരിച്ചിരുന്നു.
ഞാൻ ആദ്യമായി കോയമ്പത്തൂർ പോയത് ഒരു അബദ്ധം സംഭവിച്ചാണ്. പാലക്കാട് ഇറങ്ങേണ്ടിയിരുന്ന ഞാൻ ഉറങ്ങിപ്പോയത് കാരണം ചെന്ന് ഇറങ്ങിയത് കോയമ്പത്തൂരാണ്. അത് പകൽ സമയത്തായിരുന്നു. എന്തായാലും കോയമ്പത്തൂർ വന്നതല്ലേ എന്ന് വിചാരിച്ച് റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ആര്യഭവനിൽ പോയി ഒരു മസാല ദോശ കഴിച്ചു. എന്നിട്ട് അടുത്ത പാസഞ്ചറിന് കയറി പാലക്കാട്ടേക്ക് പോയി. ഇതിനു മുൻപ് ഒരു തവണ ഞാൻ ഇങ്ങനെ രാവിലത്തെ പാസഞ്ചർ ട്രെയിന് കയറി കോയമ്പത്തൂർ പോയിട്ടുണ്ട്. അന്ന് ഞാൻ കണ്ട കാഴ്ചകളൊക്കെ അതിമനോഹരമായിരുന്നു. അന്ന് രാവിലെ ഈ ട്രെയിനിൽ ഓരോ സ്റ്റോപ്പിൽ നിന്നും ചൂരക്കൊട്ടയിൽ മുല്ലപ്പൂ മുട്ടകളുമായി തമിഴ് സ്ത്രീകൾ കയറുമായിരുന്നു. എന്നിട്ട് അവർ ട്രെയിനിലിരുന്നു കൊണ്ട് മാല കോർക്കുമായിരുന്നു. ചില സ്റ്റോപ്പുകളിൽ നിന്നും കുട്ടയിൽ പേരക്കകളുമായി സ്ത്രീകളും പുരുഷന്മാരും കയറും. അവരത് ട്രെയിനിൽ കൊണ്ടു നടന്ന് വിൽക്കുമായിരുന്നു. ഇത്തവണയും ഇതേപോലുള്ള എന്തെങ്കിലുമൊക്കെ കാഴ്ചകൾ കാണാനാകുമെന്ന പ്രതീക്ഷയിലാണ് ഞാൻ. എൻ്റെ എതിർവശത്തിരിക്കുന്ന ഈ അപ്പൂപ്പൻ പാലക്കാട് നിന്ന് കയറിയപ്പോൾ മുതൽ ജപിക്കുകയായിരുന്നു. ദാ ഇപ്പോൾ ഉറക്കമായിരിക്കുന്നു. മധുക്കര കഴിഞ്ഞപ്പോൾ അപ്പൂപ്പൻ ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ് ഇഡലി ശാപ്പിട്ടു. ആ വീഡിയോ ഞാൻ എടുത്തിരുന്നു. പക്ഷെ പലപ്പോഴും സംഭവിക്കുന്നത് പോലെ ക്യാമറ ഓണായിരുന്നില്ല. അപ്പോൾ കഞ്ചിക്കോട് ഞാൻ മയിലുകളെ കണ്ട് വീഡിയോ എടുത്തു. മനസ്സിൽ വാവ് കിടച്ചാച്ചി എന്ന് സന്തോഷത്തോടെ പറഞ്ഞു. പക്ഷേ അപ്പോഴും ക്യാമറ ഓണല്ലായിരുന്നു. ഞാൻ കാണുന്ന ഈ കാഴ്ചകളെല്ലാം മനസ്സിലേക്കൊരു കഥാസന്ദർഭമായി എഴുതി ചേർക്കുകയാണ് പതിവ്. ആരോടോ പറഞ്ഞു കേൾപ്പിക്കാൻ എന്നോണം വിശദാംശങ്ങൾ സഹിതം. ഒന്നും ഞാൻ വെറുതെ കാണുകയല്ല, കണ്ട കാഴ്ചകൾ പറഞ്ഞു കേൾപ്പിക്കാൻ എന്നോണം മനസ്സിലേക്ക് എടുക്കുകയാണ് ചെയ്യാറുള്ളത്. ഞാൻ ട്രെയിനിലിരുന്ന ഈ 1.5 മണിക്കൂറും ട്രെയിനെ പൂർണ്ണമായും ബ്രാക്കറ്റ് ചെയ്ത് പുറം ലോകത്തേക്ക് മാത്രം മനസ്സിനെ അഴിച്ചുവിട്ടിരുന്നു. 8:10 കഴിഞ്ഞപ്പോൾ ട്രെയിൻ കോയമ്പത്തൂരെത്തി. സഹജവാസന കൊണ്ട് ഞാൻ അറിയാതെ പ്ലാറ്റ്ഫോമിലിറങ്ങി അങ്ങേയറ്റത്തേക്കും ഇങ്ങേയറ്റത്തേക്കും ആകാശത്തേക്ക് നോക്കി. എവിടെ നടപ്പാലം? പിന്നെയാണ് എനിക്ക് ഓർമ്മ വന്നത് ഇവിടെ സബ്വേ ആണല്ലോ എന്ന കാര്യം.
ഇവിടെ 6 പ്ലാറ്റ്ഫോമാണുള്ളത്. ഞാൻ ആദ്യം ഒന്ന് തിരിഞ്ഞു കളിച്ചു. അവിടെ നിന്ന് ഒരു പോലീസുകാരൻ എന്നോട് NMI എന്നൊക്കെ ചോദിച്ചു. ഞാൻ ടിക്കറ്റ് കൗണ്ടറാണ് അന്വേഷിച്ച് നടന്നത്. 10 മണിക്കുള്ള ട്രെയിന് എനിക്ക് തിരിച്ചു പോകണം. പുറത്തിറങ്ങുന്നതിന് മുൻപ് ഞാൻ ടിക്കറ്റ് എടുത്തു വെച്ചു. തിരികെ വരാൻ ലേറ്റായാൽ എന്തു ചെയ്യും? എങ്ങോട്ടാണ് പോകുന്നത് എന്ന് പോലും എനിക്ക് നിശ്ചയമില്ലല്ലോ. അങ്ങനെ ടിക്കറ്റ് എടുത്ത് ഞാൻ പുറത്തിറങ്ങി. എനിക്ക് RS പുരത്തുള്ള ശ്രീ അന്നപൂർണ റെസ്റ്റോറൻറ്റിലാണ് പോകേണ്ടത്. ഇവിടെ നിന്ന് 2 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ എന്നാണ് ഗൂഗിൾ പറയുന്നത്. ഇവിടെയുള്ള ഓട്ടോക്കാർ മലയാളികളെ വന്ന് പൊതിയും. പ്രത്യേകിച്ച് പുറത്തൊരു ബാഗ് കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ടല്ലോ. ഒരു ഓട്ടോക്കാരൻ RS പുരം പോകാൻ എന്നോട് 250 രൂപയാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു പറ്റില്ല, 100 രൂപയാണെങ്കിൽ പോകാമെന്ന്. അയാൾ പറ്റില്ല എന്ന് പറഞ്ഞു പോയി. പിന്നെയും കുറച്ചു നേരം ഞാൻ അവിടെ നിന്ന് ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു. പിന്നെ ഞാൻ വേറൊരു ഓട്ടോക്കാരൻ്റെ അടുത്ത് ചെന്നു. അയാൾ 200 രൂപയ്ക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ദാ എൻ്റെ ഓട്ടോക്കാരൻ എത്തിയിട്ടുണ്ട്. ആദ്യം ഓട്ടോക്കാരനെയും ഓട്ടോയും ഒക്കെ ഞാൻ ആശാനെ സിനിമയിലെടുത്തു എന്ന് പറയും പോലെ വീഡിയോ എടുത്തു. അങ്ങനെ ദാ ഞാൻ 200 രൂപ മുടക്കി ഓട്ടോയിൽ കയറി അന്നപൂർണയിലേക്ക് മസാല ദോശ കഴിക്കാൻ പോവുകയാണ്. അങ്ങനെ ദാ ഞാൻ അന്നപൂർണയിലെത്തിയിരിക്കുകയാണ്. കഷ്ടിച്ച് 10 മിനിറ്റ് ദൂരം പോലുമില്ല. ഇതിൻ്റെ ഉൾവശം കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. വളരെ വിശാലമായ ഇടം, ക്ലോസ്ഡ് അല്ല, അതുകൊണ്ട് ശ്വാസം മുട്ട് തോന്നില്ല. ഇവിടെ ചായ കുടിച്ചുകൊണ്ട് പത്രം വായിച്ചിരിക്കുന്ന ചിലരെയൊക്കെ കാണാം. ഞാൻ ഏറ്റവും ഒതുങ്ങിയ ഒരിടത്ത് പോയിരുന്നു. എൻ്റെ ടേബിളിൽ വേറെ ആരുമില്ല, സ്വസ്ഥമായി ഇരിക്കാം. ഇവിടുത്തെ ടേബിളൊക്കെ നല്ല നീറ്റാണ്, ശരിക്കും നല്ല വൃത്തി. ഒരു ചേച്ചി ഭിത്തിയും വാതിലും ഒക്കെ വന്ന് തുടയ്ക്കുന്നുണ്ട്. ശരിക്കും മനസ്സിന് തൃപ്തി തോന്നണം, എന്നാലേ നമുക്ക് കഴിക്കാൻ തോന്നൂ. അങ്ങനെ എൻ്റെ മസാല ദോശ എത്തി. എനിക്ക് മസാല ദോശ കൊണ്ടുതന്ന ചെക്കന് തടി പൊടിക്കൽപ്പം കൂടുതലാണോ എന്ന് സംശയം.
ഇതൊന്ന് കഴിക്കാനായി ഞാൻ രാവിലെ 5 മണിക്ക് അലാറം വെച്ച് എഴുന്നേറ്റ് വന്നിരിക്കുകയാണ്. കാണാൻ എന്താ ഭംഗി. ഞാൻ മസാല ദോശ ആദ്യം കണ്ണുകൊണ്ട് ആസ്വദിച്ചു. തലങ്ങും വിലങ്ങും ഉള്ളിലൂടെയൊക്കെ വീഡിയോ എടുത്തു. ദാ എൻ്റെ കാപ്പിയും എത്തിക്കഴിഞ്ഞു. അത്ര വലിയ വലുപ്പമൊന്നുമില്ല, ചെറുതാണ്. ഉഴുന്നുവടയും എത്തിക്കഴിഞ്ഞു. ഞാൻ മസാല ദോശയുടെ ഓരോ പരമാണുവും ആസ്വദിച്ച് കഴിച്ചു. ഞാൻ ഉച്ചയ്ക്ക് ട്രെയിനിലിരുന്ന് കഴിക്കാനായി ഇഡലി പാഴ്സൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സ്വാദിഷ്ടമായ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഞാനിപ്പോൾ മടങ്ങുകയാണ്. തൊട്ടടുത്ത് തന്നെയുള്ള ഒരു ഓട്ടോ സ്റ്റാൻഡിലേക്കാണ് ഞാനിപ്പോൾ പോകുന്നത്. ദാ അവിടെ ഒരു കോവിൽ കാണുന്നു. ഞാൻ ഓട്ടോക്കാരൻ്റെ അടുത്തെത്തി റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞു. എത്ര രൂപയാകുമെന്ന് ചോദിച്ചു. 150 എന്ന് ഈ അപ്പൂപ്പൻ പറഞ്ഞു. അപ്പോൾ ഇങ്ങോട്ട് വന്ന ഓട്ടോക്കാരൻ എന്നെ 50 രൂപ പറ്റിച്ചു. ശരിക്കും അപ്പോൾ എത്ര രൂപയായിരിക്കും ഇവിടേക്ക്?
I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign. I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign.
ദാ തിരുവള്ളുവരുടെ പ്രതിമ. തിരുക്കുറളിലെ ഒന്ന് രണ്ട് ശ്ലോകങ്ങളൊക്കെ എനിക്കും അറിയാം. കടവുൾ വാഴ്ത്ത് എന്ന അധ്യായത്തിലെ അകരം മുതലെഴുത്തെല്ലാം ആദി ഭഗവൻ മുതറ്റേ ഉലക് എന്നത് അതിലൊന്നാണ്.
I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign.
അങ്ങനെ എൻ്റെ മടക്കയാത്രയ്ക്കുള്ള ട്രെയിൻ എത്തിയിരിക്കുകയാണ്. ഇനി മടക്കമാണ് എൻ്റെ നാട്ടിലേക്ക്.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun.